santhwanam two latest promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീദേവി സിറ്റൗട്ടിലിരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മീനാക്ഷിയും ആകാശും മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് സമ്മാനിച്ച പുതിയ കാറുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് കണ്ട ശ്രീദേവിക്ക് അസൂയ മൂത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കാറോ? ഇതിനു വേണ്ടി ശമ്പളമുണ്ടോ മീനാക്ഷിക്കെന്ന് ചോദിക്കുന്നു. അതേസമയം മീനാക്ഷിയുടെ അച്ഛൻ മീനാക്ഷിയെ വിളിക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ആകാശ് ആധാർ കാർഡ് ഉടനെ അയക്കണം, ആർ സി ഓണർഷിപ്പ് നാളെ തന്നെ ആകാശിൻ്റെ പേരിലേക്ക് മാറ്റണമെന്നൊക്കെ പറയുന്നത് കേട്ട് ശ്രീദേവി വിളറി വെളുത്ത് ചിരിക്കുന്നുണ്ട്. ആകാശ് ഈ കാറ് വാങ്ങാൻ പാടില്ലായിരുന്നു, കൈകൊണ്ട് തൊടാൻ പോലും പാടില്ലായിരുന്നു എന്നൊക്കെ ശ്രീദേവി ആകാശിനോട് മീനാക്ഷിയോടും പറയുന്നുണ്ട്. ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഇതുപോലുള്ള സംഗതികളൊന്നും വാങ്ങിക്കാൻ പാടില്ല എന്നാ ഞങ്ങളുടെ കുടുംബക്കാരുടെ തീരുമാനം. അതൊക്കെ കേട്ട് ആകാശിനും മീനാക്ഷിക്കും അത്രയ്ക്ക് പിടിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് ആകാശും മീനാക്ഷിയും മിത്രയോടും ആര്യനോടും സംസാരിക്കുന്നു. മിത്രയ്ക്കും ആര്യനും ഇതിൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാരണം ആകാശ് കാർ വാങ്ങിയെന്ന് പറഞ്ഞപ്പോൾ മനസ്സ് തുറന്ന് സന്തോഷിക്കാനോ അത് പ്രകടിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. എന്നാൽ ആകാശ് അത് തെറ്റിദ്ധരിക്കുന്നുണ്ട്. കാരണം കാർ വാങ്ങിയതിനെ ചൊല്ലി ശ്രീദേവി ആകാശിനെ കുറ്റം പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ ആകാശ് കാർ കൊണ്ടുവന്നത് ആര്യനും ഇഷ്ടപ്പെട്ടില്ല എന്ന് ആകാശ് തെറ്റിദ്ധരിക്കുന്നുണ്ട്. ആകാശ് ആര്യനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ കാറ് കൊണ്ടുവന്നത് ഇഷ്ടമായില്ലേന്ന്. അന്നേരം ആര്യൻ പറയുന്നു, ഏട്ടനെന്താ ഈ പറയുന്നേ? അല്ല, മൊത്തത്തിൽ ഇവിടെ ഞങ്ങളോടൊക്കെ എന്തോ ഇഷ്ടക്കുറവുള്ളത് പോലെ തോന്നുന്നു ആകാശ് വിഷമത്തോടെ പറയുമ്പോൾ അന്നേരം ആര്യൻ പറയുന്നു, ആരാ ഏട്ടനോട് ഇഷ്ടക്കുറവ് കാണിക്കുന്നത്? പിന്നെ കാണിക്കുന്നത് ശ്രീദേവി അമ്മയെ വിളിച്ച് പറയുന്നു, അമ്മേ എനിക്കൊരു കാറ് മേടിക്കണമെന്ന് ശ്രീദേവി പറയുന്നു. അത് കേട്ട് ഞെട്ടുന്നുണ്ട് ശ്രീദേവിയുടെ അമ്മ. എന്തോന്നാന്നൊന്നും കൂടി ചോദിക്കുന്നുണ്ട്, അമ്മേ എനിക്കൊരു കാർ എടുക്കണമെന്ന്. റോഡിൽ കൂടെ ഓടുന്ന കാറാണോ നീ ഉദ്ദേശിക്കുന്നതെന്ന് ശ്രീദേവിയുടെ അമ്മ ഒന്നുകൂടി ചോദിക്കുന്നുണ്ട്. ആ അത് തന്നെ, നല്ല വില കൂടിയത് തന്നെ എടുക്കണമെന്ന് പറയുന്നു. അത് കേട്ട് ഞെട്ടി നിൽക്കുന്നു ശ്രീദേവിയുടെ അമ്മ. പിന്നെ കാണിക്കുന്നത് ആകാശും മീനാക്ഷിയും മിത്രയും ആര്യനും ആകാശിൻ്റെ പുതിയ കാറിൽ സന്തോഷത്തോടെ ഒരു റൗണ്ടിന് പുറത്തേക്ക് പോകുന്നുണ്ട്. അത് അസൂയയോടെ നോക്കി നിൽക്കുന്ന ശ്രീദേവിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.